എന്തിനാ അമ്മേ ജാനിയെ ഏട്ടൻ ഇങ്ങനെ ഉപദ്രവിച്ചത്? മയൂരി സങ്കടത്തോടെ പറഞ്ഞു. അത് മോളെ, അവര് ഭാര്യയും ഭർത്താവുമല്ലേ. അത് പിന്നെ മോന് സുഖമില്ലല്ലോ. ഒന്നും വ്യക്തമായി പറയാൻ കഴിയാതെ കല മകളുടെ മുമ്പിൽ നിന്നും വിയർത്തു. മയൂരി, എന്താ നിനക്കറിയേണ്ടത്? ഞാൻ പറഞ്ഞു തരാം, മുത്തശ്ശി പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അത് മുത്തശ്ശി. മുത്തശ്ശിയുടെ കൂർപ്പിച്ചുള്ള നോട്ടം താങ്ങാനാവാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. കുട്ടിക്ക് പഠിക്കാനൊന്നുമില്ലേ? പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. പോ, ചെന്നിരുന്ന് പഠിക്ക്, മുത്തശ്ശി അല്പം ഗൗരവത്തോടെ പറഞ്ഞു. തിരിച്ചൊന്നും മറുപടി പറയാതെ കലയെ ഒന്ന് നോക്കിയതിന് ശേഷം മയൂരി അവളുടെ മുറിയിലേക്ക് പോയി. കലയെ നോക്കി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് മുത്തശ്ശിയും അവിടെ നിന്ന് പോയി. പിന്നെയുള്ള രാത്രികളിലെല്ലാം മയൂർ ജാനിയെ ഉപദ്രവിക്കുമായിരുന്നു. മയൂരിന്റെ മുറിയിലേക്ക് പോകാൻ വിസമ്മതിച്ച ജാനിയെ മുത്തശ്ശി ബലമായി പിടിച്ചു വലിച്ച് മയൂരിന്റെ മുറിയിലേക്ക് ബലമായി തള്ളിവിടുമായിരുന്നു. അതിനുശേഷം വാതിൽ പുറത്തു നിന്നും പൂട്ടുമായിരുന്നു. മയൂരിന്റെ ക്രൂരമായ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ ജാനി മരണവേദന അനുഭവിച്ചുകൊണ്ടേയിരുന്നു. കലയ്ക്കും ശ്രീനാഥിനും മുത്തശ്ശിയെ തടയാൻ കഴിയില്ലായിരുന്നു. പതിയെ പതിയെ ഉപദ്രവങ്ങൾ കുറഞ്ഞു വന്നു. അവൻ ജാനിയോട് സംസാരിക്കാൻ തുടങ്ങി. സുന്ദരിക്കുട്ടിയാണല്ലോ. എന്തിനാ സുന്ദരിക്കുട്ടി കരയണേ? വേദനിക്കുന്നുണ്ടോ? പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അവൻ അവളെ ഒട്ടും വേദനിപ്പിച്ചിരുന്നില്ല. മൃദുലമായി ചുംബിക്കുകയും ഒട്ടും വേദനിപ്പിക്കാതെ വാരിപ്പുണരുകയും മാത്രമേ അവൻ ചെയ്തിരുന്നുള്ളൂ. ആദ്യമായുണ്ടായ പീഡനത്തിന്റെ നോവുകൾ ജാനിയെ അലട്ടിക്കൊണ്ടിരുന്നതിനാൽ മയൂരിന്റെ സ്നേഹപ്രകടനങ്ങളെല്ലാം അവളിൽ ഭയം സൃഷ്ടിച്ചു. അവൻ അടുത്തു വരുന്നതും ചുംബിക്കുന്നതും വാരിപ്പുണരുന്നതുമെല്ലാം അവളിൽ ഭയം ജനിപ്പിച്ചു. ശരീരവും മനസ്സും വിറച്ച് വിറങ്ങലിച്ചാണ് അവൾ അവിടെ കഴിഞ്ഞിരുന്നത്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മയൂരിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവൻ എല്ലാവരോടും സംസാരിച്ചു തുടങ്ങി. അതിനുശേഷം അവനെ മറ്റൊരു മുറിയിൽ കൊണ്ടുപോയി ഉറങ്ങാനുള്ള മരുന്നുകൾ നൽകി ചികിത്സിക്കാൻ വൈദ്യർ തീരുമാനിച്ചു. 2-3 ദിവസത്തെ ഗാഢമായ നിദ്ര. ആ നിദ്രയ്ക്ക് ശേഷം ഉണർന്ന മയൂർ പഴയ രീതിയിലായി. മറവിയിലേക്ക് പോയ അവന്റെ പഴയ ഓർമ്മകളെല്ലാം അവനിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവൻ എല്ലാവരെയും ഓർക്കാനും സംസാരിക്കാനും തുടങ്ങി. എന്നാൽ ജാനി അവന്റെ ഓർമ്മയിലുണ്ടായേയില്ല. ഇപ്പോൾ എല്ലാം ഓർമ്മയുണ്ടോ കുട്ടിക്ക്? വൈദ്യർ സന്തോഷത്തോടെ ചോദിച്ചു. ഓർക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ എന്താ ഇയാൾക്ക് തോന്നണേ? ഗാഢമായ ഉറക്കത്തിന് ശേഷമുള്ള ഉണർവ്, അതാണ് എനിക്ക് തോന്നുന്നത്, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പഴയ ഓർമ്മകളെല്ലാം വീണ്ടെടുക്കാൻ കഴിയുന്നത് തന്നെ നല്ല ലക്ഷണമാണ്.
എനിക്കെന്താണ് സംഭവിച്ചത് വൈദ്യരെ? സംഭവിച്ചതിനെ ഓർത്ത് ഇനി വിഷമിക്കേണ്ട. കുട്ടി ഒരു നിദ്രയിലായിരുന്നു, ഗാഢമായ ഒരു നിദ്ര. ആ നിദ്രയിൽ നിന്നും ഇപ്പോൾ ഉണർന്നു. ഇനി പഴയതിനെ ഓർത്തെടുക്കാൻ ശ്രമിക്കാതെ മുന്നോട്ടുള്ള ജീവിതത്തെ പറ്റി ചിന്തിക്കൂ, വൈദ്യർ അവനെ ഉപദേശിച്ചു. മയൂർ നോർമലായതും മാണിക്കശ്ശേരി തറവാട്ടിൽ ഒരു വലിയ ഉത്സവം തന്നെയായിരുന്നു. ഗൗരവക്കാരിയായ മുത്തശ്ശിയുടെ മുഖം അന്നാണ് തെളിഞ്ഞത്. ഈ ജന്മം എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കാണാൻ ഞാൻ ഒരുപാട് കൊതിച്ചു എന്ന് പറഞ്ഞ് മുത്തശ്ശി അവനെ കെട്ടിപ്പിടിച്ചു. എന്താ മുത്തശ്ശി എനിക്ക് പറ്റിയേ? മയൂർ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല മോനെ, എൻ്റെ മോന് ചെറിയൊരു മയക്കമുണ്ടായിരുന്നു. ആ മയക്കം കഴിഞ്ഞു നീ ഉണർന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, മുത്തശ്ശി അവൻ്റെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് പറഞ്ഞു. ജാനി ഒഴികെ ആ വീട്ടിലുള്ള എല്ലാവരോടും അവൻ സംസാരിച്ചു. നോർമലായി എല്ലാവരോടും സംസാരിക്കുന്ന മയൂരിനെ ജാനിക്ക് പുതിയൊരു അത്ഭുതം പോലെയാണ് തോന്നിയത്. അവൾ അവനെ ആദ്യമായി കാണുമ്പോൾ സ്വന്തം കാര്യങ്ങൾ തനിയെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു അവൻ. അതിൽ നിന്നുമുള്ള അവൻ്റെ മാറ്റം അവളിൽ അത്ഭുതമുണർത്തി. മോനെ, നിനക്കിതാരാണെന്ന് മനസ്സിലായോ? ജാനിയെ തലോടിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. ഇല്ല എന്ന രീതിയിൽ അവൻ തലയാട്ടി. നിന്റെ ഭാര്യയാണ് ജാനകി. വാട്ട്? ഭാര്യയോ? അതെങ്ങനെ സംഭവിക്കും? ഞാൻ ആദ്യമായാണ് ഈ കുട്ടിയെ കാണുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞോ? This is nonsense. My wedding is over. That will never happen. അവൻ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. അവിടെയുള്ളവരെല്ലാം ജാനി അവൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ടും അവൻ അത് വിശ്വസിക്കാനോ അംഗീകരിക്കാനോ തയ്യാറായില്ല. വെഡ്ഡിംഗ് ഫോട്ടോ വരെ കാണിച്ചു കൊടുത്തിട്ടും അവൻ അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. അവൻ്റെ റൂമിൽ പോലും അവളെ കയറ്റാൻ അവൻ അനുവദിച്ചില്ല. എനിക്ക് ഒരു ഓർമ്മയും ബോധവുമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരു കല്യാണം കഴിപ്പിച്ചത് തന്നെ തെറ്റാണ്. ട്രീറ്റ്മെൻറ്റിന് മാത്രമാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞില്ലേ? ഇനി എന്തിനാണ് ആ പെൺകുട്ടി ഇവിടെ തുടരുന്നത്? ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളെ ഒരു സെൻറ്റിമെൻസിൻ്റെ പേരിലും ഭാര്യയാക്കാൻ എനിക്ക് കഴിയില്ല, മയൂർ തറപ്പിച്ചു പറഞ്ഞു. മോനെ കണ്ണാ, നീ ആ കുട്ടിയെ ഉപേക്ഷിക്കരുത്. അതിൻ്റെ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് അതിവിടെ നിന്നത്. ഒരുപാട് വേദനകൾ അതിന് നൽകിയാണ് മോനെ നിന്നെ ചികിത്സിച്ചത്. ആ കുട്ടി ഒരുപാട് അനുഭവിച്ചു. അതിനെ ഉപേക്ഷിച്ചാൽ ആ പാപം ഈ തറവാട് വിട്ടു പോകില്ല. മാണിക്കശ്ശേരിയിലെ ഈ ബാലാമണി അമ്മയുടെ തലയിൽ ഇപ്പോൾ തന്നെ ഒരുപാട് പാപങ്ങൾ വീണിട്ടുണ്ട്. പാപമാണ് ചെയ്യുന്നത് എന്നറിഞ്ഞിട്ടും നിനക്ക് വേണ്ടിയാണ് മോനെ ഞാൻ അത് ചെയ്തത്. മുത്തശ്ശി അവൻ്റെ കാലു പിടിക്കുന്നത് പോലെ കേണപേക്ഷിച്ചു.
I am sorry മുത്തശ്ശി, എനിക്ക് കഴിയില്ല. എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെണ്ണല്ല അവൾ. എൻ്റെ ഓർമ്മയിലെ ഒരു കണികയിൽ പോലും അവളില്ല. എനിക്ക് ഓർത്തെടുക്കാനും സാധിക്കുന്നില്ല. ആ കുട്ടിക്ക് എന്ത് നഷ്ടം സംഭവിച്ചാലും അതിനുള്ള പണം കൊടുത്തോളൂ. എത്ര പണം കൊടുത്താലും തീരാത്ത കടമാണ് മോനെ അത്. ഈ പാപത്തിന് കൂട്ടുനിന്ന എൻ്റെ തലയിൽ വരെ 7 ജന്മമെടുത്താലും തീർത്താ തീരാത്ത ശാപം വന്ന് വീണിട്ടുണ്ട്. അതെന്നെ പൊള്ളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇനി ആ കുട്ടിയെ നീ ഉപേക്ഷിക്കും കൂടി ചെയ്താൽ മുത്തശ്ശി ആ ശാപത്തിൽ കിടന്ന് പൊള്ളി മരിക്കും മോനെ, മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പ്ലീസ് എന്നെ ഒന്നിനും നിർബന്ധിക്കരുത്. അതുമാത്രവുമല്ല, ഒരു വിവാഹ ജീവിതം നയിക്കാനുള്ള പ്രായവും പക്വതയും ഒന്നും എനിക്കായിട്ടില്ല. അതിനുള്ള മനസ്സും എനിക്കില്ല. അതുമാത്രവുമല്ല, ഞാൻ അമേരിക്കയിൽ മറ്റൊരു കുട്ടിയുമായി കമ്മിറ്റഡാണ്. അവളെ വഞ്ചിക്കാൻ എനിക്ക് കഴിയില്ല. മുത്തശ്ശിക്ക് ആ കുട്ടിയെ ഇവിടെ താമസിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഞാൻ അമേരിക്കയിലേക്ക് തിരിച്ചു പോവുക തന്നെ ചെയ്യും. ഒരിക്കലും ആ കുട്ടിയെ ഭാര്യയായി അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് മുത്തശ്ശിയോട് തറപ്പിച്ച് പറഞ്ഞതിന് ശേഷം അവൻ അവിടെ നിന്നും പോയി. കുറച്ചു ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ജാനി അവിടെ ഒറ്റപ്പെട്ടതുപോലെയായി. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്കയിലെ മയൂരിൻ്റെ അമ്മാവനായ ശ്രീജിത്ത് അവന് വിസയും ടിക്കറ്റുമെല്ലാം ശരിയാക്കി കൊടുത്തു. അമേരിക്കയിൽ പോകുന്നതിൻ്റെ തലേ ദിവസം മായയുടെ മകനായ അഖിൽ മയൂരിൻ്റെ സമപ്രായക്കാരനാണ്. അതുമാത്രവുമല്ല, ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പിലുമാണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശി അഖിലിനെ ബാംഗ്ലൂരിൽ നിന്നും വിളിച്ചു വരുത്തി. ഇവൻ അവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പഠിക്കുകയായിരുന്നു. എന്താ മയൂരേ ഇത്? ഏതായാലും ആ കുട്ടിയെ നീ വിവാഹം കഴിച്ചില്ലേ? ഇനി ഉപേക്ഷിക്കുന്നത് കഷ്ടല്ലേ? ഇപ്പോൾ വേണ്ട, ഇപ്പോഴാ കുട്ടിയും ചെറുതല്ലേ? നിങ്ങളുടെ പഠനമൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചുകൂടെ? അഖിൽ അവനെ ഉപദേശിച്ചു. ദേ അഖിലേ, മുത്തശ്ശിയുടെ ശുപാർശയും കൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട. ഒരു ദിവസം ഒരു പെൺകുട്ടിയെ കാണിച്ചു തന്നിട്ട് നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ചിലപ്പോൾ നിനക്ക് സാധിച്ചേക്കും, പക്ഷേ എനിക്ക് സാധിക്കില്ല. നിനക്കറിയാമല്ലോ ഞാനും രേണുവുമായുള്ള റിലേഷൻഷിപ്പിനെ പറ്റി. രേണു അല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല. വെറുതെ നീ സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട, മയൂർ ദേഷ്യത്തോടെ പറഞ്ഞു. എടാ, അതിനെ കണ്ടിട്ട് പാവാണെന്ന് തോന്നുന്നു. അതുമാത്രവുമല്ല, അരുണിമ പറയുന്നത് കേട്ടു നിങ്ങൾ തമ്മിൽ ഒരുപാട് ദിവസം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന്. നിർത്ത്, എനിക്കതൊന്നും ഓർമ്മയില്ല. അവളെ തൊടാൻ പോയിട്ട് കാണുന്നത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ്. എന്ത് സെൻറ്റിമെൻറ്റ്സിൻ്റെ പേരിലായാലും എനിക്ക് ആ കുട്ടിയെ സ്വീകരിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ ഞാൻ ഉത്തരവാദിയല്ല, മയൂർ ദേഷ്യത്തോടെ പറഞ്ഞു.
മയൂരിന്റെ ഉറച്ച തീരുമാനത്തിന് മുന്നിൽ തോൽവി സമ്മതിക്കാനേ അഖിലിന് കഴിഞ്ഞുള്ളൂ. അമേരിക്കയിൽ പോകുന്നതിന്റെ അന്ന് രാത്രി അവൻ ജാനിയോട് സംസാരിക്കാനായി അവളുടെ മുറിയിലേക്ക് ചെന്നു. ജാനകി എന്നല്ലേ പേര്? ഞാൻ പറയുന്നത് ക്രൂരമായിരിക്കാം, പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി നശിപ്പിക്കാനുള്ളതല്ല എന്റെ ജീവിതം. കുട്ടിയെ എനിക്ക് അറിയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ടൊരു ദ്രോഹവും കുട്ടിയോട് ചെയ്തിട്ടുമില്ല. എന്റെ ഭാര്യ എന്ന പദവിയിൽ ഈ മാണിക്കശ്ശേരിയിൽ തുടരാതിരിക്കുന്നതാണ് കുട്ടിക്ക് നല്ലത്. താൻ ഇവിടെ നിന്നും പോണം. അതിനുവേണ്ടി എത്ര പണം തരാനും ഞാൻ തയ്യാറാണ്. ആ പണം കൊണ്ട് തനിക്ക് തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാം. മറ്റെവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കാം. അതാണ് നമുക്ക് രണ്ടു കൂട്ടർക്കും നല്ലത്, മയൂർ അവളോട് പറഞ്ഞു. മയൂരിന്റെ വാക്കുകൾക്ക് ജാനി ഒന്നും മറുപടി പറഞ്ഞില്ല. അവളുടെ കണ്ണിൽ നീർ പൊടിഞ്ഞു. ഒരു മറുപടിയും പറയാതെ മിണ്ടാതെ നിൽക്കുന്ന ജാനിയെ ഒന്ന് നോക്കിയ ശേഷം മയൂർ ആ മുറി വിട്ടു പോയി. പിറ്റേ ദിവസം എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ അമേരിക്കയിലേക്ക് തിരിച്ചുപോയി.
പ്രിയ കൂട്ടുകാരെ, എത്ര ദുഷ്ടനാണ് മയൂർ അല്ലേ? ഇന്ന് പറ്റിയാൽ ഒരു പാർട്ടും കൂടെ തരാം. പക്ഷേ ഒരുപാട് വൈകും എന്ന് മാത്രം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ.